നിത്യതയെക്കുറിച്ചൊരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ട് എത്ര കാലമായി? ഈ അടുത്ത കാലത്ത് വല്ലതും നിത്യതയെക്കുറിച്ച് പ്രസംഗിക്കുന്നത് നിങ്ങൾ ടെലിവിഷനിൽ കേട്ടോ? പിന്നെ എവിടെയാണ് കാവൽ എന്ന് പറയുന്നത്? കാവൽ എന്ന് പറയുന്നത് ഞാൻ ഒരു ദേശത്തിനെതിരെ വാൾ വരുത്തുമ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങളോട് മുന്നറിയിപ്പ് നൽകുന്നതാണ് കാവൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങൾക്കത് വേണ്ട. ദേശത്തിലെ ജനം തങ്ങളുടെ ഇടയിൽ നിന്ന് ഒരുവനെ കാവൽക്കാരനാക്കി വെച്ചാൽ എന്ന് പറയുന്നത് ഇന്ന് അതുപോലും നടക്കുന്നില്ല. കാര്യം ജനങ്ങൾ അതിനെക്കുറിച്ച് കൺസേൺഡ് അല്ല. എന്ന് തന്നെയല്ല, വാള് വരുന്നു, നീ പാപം വിട്ടുതിരിഞ്ഞില്ലെങ്കിൽ എന്നൊരാൾ പ്രസംഗിച്ചാൽ, അങ്ങനെ ആരും പ്രസംഗിക്കുന്നില്ല, പ്രസംഗിച്ചാൽ മനുഷ്യനെ പാപിന്ന് വിളിക്കാൻ പറ്റത്തില്ലെന്ന് ആൾക്കാർ പറയുന്നത്. മുന്നറിയിപ്പിന്റെ ഒരു ആരും കറക്ഷൻ ഇഷ്ടപ്പെടാത്ത, ഡേവിഡ് വിൽക്കേഴ്സൺ പറഞ്ഞൊരു കാര്യം അതാണ്. ഈ കാലയളവിലെ സഭയിലെ വിശ്വാസികളെന്ന് വിളിക്കപ്പെടുന്നവരുടെ പ്രശ്നം, അവർക്ക് ആർക്കും ശാസന വേണ്ട. ശാസന ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹം. കാവൽക്കാരന്റെ ജോലി എന്താണ്? ദേ വാള് വരുന്നു, മാറിക്കോ, മാനസാന്തരപ്പെട് എന്ന് പറയുക കാവൽക്കാരന്റെ ജോലി. അല്ലാതെ ഒരു കുഴപ്പമില്ല മോനെ, നിന്നെ വാലല്ല തലയാക്കുമെന്ന് പറയുന്നതല്ല കാവൽക്കാരന്റെ ജോലി. കാവൽക്കാരന്റെ ജോലി യഹോവയുടെ വാളിതാ വരുന്നു, നിന്റെ പാപങ്ങളെ വിട്ടൊഴിയുക എന്ന് പറയുന്നതാണ് കാവൽക്കാരന്റെ ജോലി. അത് പറയാൻ ആളില്ല. അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് അക്സെപ്റ്റ് ചെയ്യും? എത്ര പേരത് ഇഷ്ടപ്പെടുന്നുണ്ട്? ദൈവമേ, എന്നെ ശാസിച്ചമർത്താൻ ഒരാൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ശാസന ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹം. ശരിയല്ലേ പ്രിയമുള്ളവരെ ഞാൻ പറയുന്നത്? ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം അതാണ്. ശാസന ഇഷ്ടപ്പെടാത്ത സഭയിലും ആടണം പാടണം എന്നുള്ളതല്ലാതെ എന്തോന്നു. സഭയിൽ വരുമ്പോൾ തൊട്ട് തീരുന്നത് വരെ ആട്ടവും പാട്ടും ചാട്ടവും അല്ലാതെ എന്തോന്നാ ഇന്നത്തെ സഭയിലുള്ളത്? ചോദ്യങ്ങൾ ചോദിക്കാത്ത. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇന്ന് പലപ്പോഴും സഭകൾ എന്ന് പറയുന്നത് അവർ പറയും ഞങ്ങളൊരു വർഷിപ്പ് ഗ്രൂപ്പാന്ന് പറയും. ഞങ്ങൾ സഭയെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, പിന്നെ ഞങ്ങളൊരു വർഷിപ്പ് ഗ്രൂപ്പാണ്. എന്തോന്ന് വർഷിപ്പ് ഗ്രൂപ്പ്? അതായത് ഞങ്ങളുടെ സഭയിൽ ആർക്ക് വേണമെങ്കിലും കടന്നു വരാം, ആരാധിക്കാം, മടങ്ങിപ്പോകാം. ഞങ്ങൾ ആരോടും ഒരു ചോദ്യവും ചോദിക്കത്തില്ല. ഹോ, അവിടെ പോകാൻ പിള്ളേർക്ക് എന്ത് സന്തോഷമാണ്. കാര്യം ആരും ഒന്നും എന്ത് ചെയ്യത്തില്ല, ചോദിക്കത്തില്ല. പിള്ളേരോട് പാസ്റ്റർ ചോദിക്കത്തില്ല, നീ എന്തോടാ ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്, ഇതാന്നോടാ ഇടുന്നത് എന്ന് ചോദിക്കത്തില്ല. ഇന്നലെ എവിടെ ആയിരുന്നടാ നിന്റെ കണ്ണെന്നാ ഇങ്ങനെ ഇരിക്കുന്നത് എന്നാരും ചോദിക്കത്തില്ല.
നീ കള്ളു കുടിച്ചോന്ന് ആരും ചോദിക്കത്തില്ല. നീ ഇന്നലെ ആരുടെ കൂടെ മോട്ടോർ ബൈക്ക് കറങ്ങി നടന്നെന്ന് ആരും ചോദിക്കത്തില്ല. ചോദ്യങ്ങൾ ചോദിക്കാത്ത ഒരു സഭയിലേക്ക് ആളുകൾ ഇടിച്ചു കുത്തി ചെല്ലും. പക്ഷെ അത് സഭയല്ല. അവിടെ കറക്ഷനില്ല, അവിടെ ഒരു കാവൽക്കാരനില്ല. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഒരു കാവൽക്കാരൻ വേണം. അത് ചെറുപ്പക്കാർക്ക് മാത്രം പോരാ, എനിക്ക് വേണം, നിങ്ങൾക്ക് വേണം ഒരു കാവൽക്കാരൻ. ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ എന്നെ കറക്റ്റ് ചെയ്യുന്ന, എനിക്കും വേണം അത്, എല്ലാവർക്കും വേണം. ആരും ഇതിൽ നിന്ന് ഒഴിവുള്ളവരല്ല. നിങ്ങളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുവാനും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന, ശാസിക്കുന്ന ഒരു കാവൽക്കാരനെ ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടോ? അവർക്കത് വേണ്ട, കറക്ഷൻ വേണ്ട. ഇന്ന് സമൂഹത്തിന് പറ്റിയിരിക്കുന്ന, സഭയ്ക്ക് പറ്റിയിരിക്കുന്ന വലിയ പാളിച്ചയാണ് ശാസന ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹം. ജനങ്ങള് ഒരു കാവൽക്കാരനെ തിരഞ്ഞെടുത്താൽ അവർ തിരഞ്ഞെടുക്കുന്ന ആരെയായിരിക്കും എന്നറിയാമോ? അവരെ ചോദ്യം ചെയ്യാത്ത, അവർക്കിഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കാവൽക്കാരനെ ആയിരിക്കും. ചിലപ്പോൾ ആളുകൾ പറയും, എൻ്റെ സ്പിരിച്വൽ മെന്ററാ അദ്ദേഹം. വെരി ഗുഡ്, നിങ്ങൾക്കെല്ലാം ഒരു സ്പിരിച്വൽ മെന്റർ വേണം. ഒത്തിരി ആളുകൾ എന്നെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ പലരും പല ആളുകളെയും ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം സ്പിരിച്വൽ മെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പാപത്തെ കുറിച്ച് സംസാരിക്കത്തേ ഇല്ല. ഇന്നത്തെ പല സംഘങ്ങളുടെയും നേതാക്കൾ പാപത്തെ വളരെ ലൈറ്റായിട്ടെടുത്തിരിക്കുന്നവരാണ്. അത് സാരമില്ല ബ്രദറെ, ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ കാലഘട്ടം അനുസരിച്ചെന്ന് പറയുന്ന ആളുകൾ, കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്ന ആളുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബൈബിൾ കോളേജിലെ സെമിനാരി ഞാൻ പഠിപ്പിച്ച കൂട്ടത്തിൽ ഞാൻ ഇങ്ങനെ പറയുണ്ടായി, BBC-യിലെ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടതാണ്. ഒരു BBC-യിൽ കണ്ടതല്ല, അതിന് ഞാൻ വേറൊരു ക്രിസ്ത്യൻ ചാനലിൽ അത് കണ്ടതാണ്. ഒരു പ്രായമുള്ള കപ്പിൾ നെതർലാൻഡ്സിലോ യൂറോപ്പിലുള്ളതാ. അവര് ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒരു ഹോം സ്റ്റേ നടത്തുകയാണ്. പക്ഷെ അവരുടെ ഹോം സ്റ്റേയിൽ ആള് കൂടുന്നില്ല, ആളുകൾ ചെല്ലുന്നില്ല. ഹോം സ്റ്റേ വൃത്തിയില്ലാഞ്ഞിട്ടൊന്നും അല്ല, ഭക്ഷണം മോശമായിട്ടൊന്നുമല്ല. എന്താണെന്ന് ചോദിച്ചാൽ അവരവിടെ താമസിക്കണമെങ്കിൽ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ മാത്രമേ കപ്പിളിനെ താമസിക്കാൻ സമ്മതിക്കത്തുള്ളൂ. അപ്പൊ ഇവർ ഈ പ്രായാധിക്യത്തിലായിരിക്കുന്ന ഈ രണ്ടു പേര് ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അവരുടെ ആ ഹോം സ്റ്റേയിൽ ആള് വരുന്നില്ല. അതിനെക്കുറിച്ചൊരു അതിനകത്ത് അവർ ചെല്ലുമ്പോഴേ ഒരു കപ്പിൾ ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് are you married എന്നാ ചോദിക്കുന്നത്. പക്ഷേ അല്ലാതെ ചെല്ലുന്ന ആളുകളെ അവർ പറയും, we are sorry, we give rooms only for people who are married, couple who are married. വിവാഹം കഴിച്ച ദമ്പതികൾക്ക് മാത്രമേ ഞങ്ങൾ മുറി കൊടുക്കത്തുള്ളൂ. അവർ പോകും. അങ്ങനെ അത് മിക്കപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്ന BBC-യിൽ ഇവരെ ഒരു സ്ത്രീ, ഒരു പെങ്കൊച്ച് ഇവരെ ഇന്റർവ്യൂ ചെയ്ത കൂട്ടത്തിൽ ചോദിക്കുകയാണ്, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, ഇവിടെ നിങ്ങൾ എന്തിനാ എത്തിക്സ് ഒക്കെ നോക്കുന്നത്? അപ്പൊ അവർ പറഞ്ഞു, because we believe in the Bible. അതൊക്കെ ശരിയാണെന്നേ, but this is 2013, 2 വർഷം മുമ്പത്തെ കാര്യമാണ്. ഇത് 2013 നിങ്ങൾ ഈ പറയുന്ന കാര്യമല്ലോ നടക്കുമോ? This is a tourist place. നിങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്യണം ഇക്കാര്യത്തിലൊക്കെ. You don't think that you are living in the Bible lands or biblical era. വേദപുസ്തകത്തിന്റെ കാലയളവിലാണ് നിങ്ങൾ താമസിക്കുന്നത്, നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ സ്ത്രീ പറഞ്ഞു, ഞങ്ങളുടെ ബൈബിൾ കാലഘട്ടം അനുസരിച്ചും സ്ഥലമനുസരിച്ചും മാറുന്നതല്ല. നമ്മുടെ സ്റ്റാൻഡേർഡ്സ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ചെറിയ പ്രായത്തിൽ മഹാപാതകമെന്ന് ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ ഇന്നത്തെ പിള്ളേരോട് പാപമെന്ന് പറഞ്ഞാൽ അവർ ചിരിക്കും. Am I right? അവർക്കത് പാപമെന്ന് തോന്നുന്നില്ല. പിള്ളേരല്ല, പാസ്റ്റർമാരിയിരിക്കും. കാര്യം പാസ്റ്റർമാർ പറയുന്നത് that's okay, no problem. ഞാൻ പറയാറുണ്ട്, ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരം നേടിയിരിക്കുന്ന ദൈവശാസ്ത്രമാണ് നോ പ്രോബ്ലം തിയോളജി. എന്തോ പറഞ്ഞാലും നോ പ്രോബ്ലം, എന്തിനേയും അക്സെപ്റ്റ് ചെയ്യുന്നതായ സഭകൾ. പാസ്റ്ററെ, ഞാൻ ഈ സഭയിൽ അംഗമായിട്ട് വരാൻ ആഗ്രഹമുണ്ട്, നോ പ്രോബ്ലം. പക്ഷെ പാസ്റ്ററെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കും, എനിക്ക് മദ്യം അതൊരു പ്രശ്നമാണ്, നോ പ്രോബ്ലം. പിന്നെ സൺഡേ മോർണിംഗ് മദ്യപിക്കരുത്, ഈവനിങ്ങേ ആകാവൂ. പക്ഷേ ഞാൻ ഒന്ന് കല്യാണം കഴിച്ചതാ, പക്ഷേ അവൾ എന്നെ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മറ്റൊരു കല്യാണം കഴിച്ചു, ഞാൻ അവളെ ഉപേക്ഷിച്ചു. ഇപ്പം ഞാൻ വേറൊരാളുടെ കൂടെ താമസിക്കുന്നത്. എന്നാലും ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചിരിക്കുക. വേറൊരു കൊച്ച് എൻ്റെ കൂടെ താമസിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. എനിക്ക് സഭയിൽ വരാൻ പറ്റുമോ? നോ പ്രോബ്ലം, എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോരും, നോ പ്രോബ്ലം. ചോദ്യങ്ങൾ ചോദിക്കാത്ത ലീഡേഴ്സ് അവർ കാവൽക്കാരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ബ്രദറെ കൃപയല്ലേ, കൃപ. അതുകൊണ്ട് നിങ്ങൾ എന്തോ പാപം ചെയ്താലും യേശുക്രിസ്തു ഇന്നലെ നിങ്ങൾ പാപം ചെയ്തതും ഇന്ന് പാപം ചെയ്തതും നാളെ ചെയ്യാനിരിക്കുന്നതായ പാപവും എല്ലാം എന്ത് ചെയ്തു കഴിഞ്ഞു? ക്ഷമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എന്തോ ചെയ്താലും കുഴപ്പമില്ല. ഓ, എന്നാ പിന്നെ ഈ സഭയെ തന്നെ പോയേക്കാം. കാര്യം എന്തില്ല? കാവലില്ല. കാവലില്ലാത്ത സഭയിൽ പോകാൻ ആള് കൂടുന്നത്.
പക്ഷെ ദൈവസഭയ്ക്കൊരു കാവലുണ്ട്. ദൈവം അനർത്ഥം വരുത്തുമ്പോൾ, വാൾ വരുത്തുമ്പോൾ മാനസാന്തരത്തിനുള്ള ആഹ്വാനം നൽകുന്നവനാണ് ദൈവം ആക്കിവെച്ച കാവൽക്കാരൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ യെശയ്യാവിന്റെ പ്രവചനത്തിൽ വായിച്ചപ്പോഴത്തേക്ക് കാവൽക്കാരൻ കള്ളു കുടിച്ച് സ്വപ്നം കണ്ടുറങ്ങുകയാണ്, മദ്യപിച്ച് എന്ന് തന്നെ എഴുതിയിരിക്കുന്നു അവിടെ. Unfaithful watchman, unfaithful watchman. ഇന്നത്തെ ഒരു വലിയ പ്രശ്നം അതാണ്. ദൈവസഭയ്ക്ക് വിശ്വസ്തരായ കാവൽക്കാരില്ലാതെ പോയിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ലൈറ്റാണ് നമ്മളുടെ സഭാ ശുശ്രൂഷകന്മാർ പോലും. സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു സഭാ ശുശ്രൂഷകൻ ഇന്ന് കാണാനില്ല. ഉണ്ടെങ്കിൽ അയാളെ സ്ഥലം മാറ്റുകയും ചെയ്യും. അതിന് നമുക്ക് വേണ്ട, അങ്ങനെ ഒരു കാവൽക്കാരനെ നമുക്ക് വേണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രോബ്ലം. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ നമുക്ക് വേണ്ടി വരുന്ന കാവൽക്കാരന്റെ വലിയ കാര്യം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, അവര് കാലാകാലങ്ങളിൽ അവർക്കിഷ്ടമുള്ളതുപോലെ, അതായത് അവരവരുടെ കാര്യം, നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ കാവൽക്കാരുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് യെശയ്യാപ്രവചനം 56-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച ഒരു കാര്യം ഇതാണ്. ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ എന്താണ് അവര് അവരുടെ തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ തന്നെ ഈ ഇടയന്മാരോ സൂക്ഷിപ്പാൻ അറിയാത്തവർ. സൂക്ഷിക്കുന്ന ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അവരെല്ലാവരും ഒട്ടൊഴിയാതെ താൻ താന്റെ വഴിക്കും ഓരോരുത്തൻ താൻ താന്റെ ലാഭത്തിനും തിരിഞ്ഞിരിക്കുന്നു. ശുശ്രൂഷകർ പോലും കാവൽക്കാർ പോലും അവന് ലാഭം ഉണ്ടാക്കാനുള്ള നോട്ടമേ ഉള്ളെന്ന്. അവർ പറയുന്ന വാക്ക് 12-ാം വാക്യത്തിൽ, വരുവീൻ ഞാൻ പോയി വീഞ്ഞു കൊണ്ടുവരാം, നമുക്ക് മദ്യം കുടിക്കാം, ഇന്നത്തെ പോലെ നാളെയും കേമത്തിൽ തന്നെ ഇരിക്കാമെന്ന് അവർ പറയുന്നു. സുഖിമാന്മാരായ കാവൽക്കാർ, സുഖിമാന്മാരായ കാവൽക്കാർ. അതിനകത്ത് അവർ തെറ്റും കാണുന്നില്ല. നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നതിനെ അറിയാൻ വയ്യാഞ്ഞിട്ട് വല്ലതും ആണോ? അറിയാമായിട്ടും തെറ്റ് ചെയ്യുന്നെങ്കിൽ പിന്നെ എന്തിനാ പാവം പിടിച്ച ആഫ്രിക്കക്കാരനെ കുറ്റം പറയുന്നത്? ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ജനപ്രിയരാകാൻ വേണ്ടി എന്തും അക്സെപ്റ്റ് ചെയ്യുന്നവരായ, അത് തെറ്റാണെന്ന് പോലും സമ്മതിക്കാത്തതായ ആളുകൾ. ഇവിടെയാണ് നമ്മൾ കാവലിനെ കുറിച്ച് ആലോചിക്കേണ്ടത്. ഇവിടെ ഇന്ന് ഇല്ലാതെ പോയിരിക്കുന്നത് എന്താണ്? ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നതായ ഒരു കാവൽക്കാരൻ. ഒരു പക്ഷേ അല്ലാത്ത കാവൽക്കാരെ അവരാക്കി വെച്ച് കാണും. അങ്ങനെ ആക്കി വെച്ച, ജനമാക്കി വെക്കുന്ന കാവൽക്കാരന് ജനത്തെ പ്രസാദിപ്പിച്ചാലേ പറ്റൂ. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രമേ അവൻ പറയൂ. വാള് വരുന്നത് അവൻ പലപ്പോഴും പറയില്ല. അതൊരു വലിയ പ്രോബ്ലമാണ്. അവൻ ആഘോഷങ്ങളും പാട്ടും ആട്ടവും ചാട്ടവും സഭയിൽ അതേ ഉള്ളൂ. ആട്ടവും ചാട്ടവും പാട്ടുമാണ് ഇന്നത്തെ സഭകളിൽ. ഇങ്ങനെ അല്ലായിരുന്നല്ലോ നമ്മുടെ പഴയ സഭകൾ.
അതുകൊണ്ടെന്താ? ആട്ടം സഭയിൽ ചാട്ടം സഭയിൽ ആളുണ്ട്. ആരെങ്കിലും എന്ത് കൃത്യമായിട്ട് ഉപദേശം പഠിപ്പിച്ചാൽ കൃത്യമായിട്ട് പാപി നരകത്തിൽ പോകുമെന്നും അവന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു, നീ പാപം വിട്ടുതിരിഞ്ഞില്ലെങ്കിൽ നീ നരകത്തിലോട്ടാ പോകുന്നതെന്നും പറഞ്ഞാൽ അവിടെ പോകാൻ പിള്ളേർക്ക് ഇഷ്ടമല്ല, പിള്ളേർക്ക് ഇഷ്ടമല്ല, വലിയവർക്കും ഇഷ്ടമല്ല. ഇവിടെയാണ് ദൈവം നിയോഗിച്ചാക്കി വെച്ചിരിക്കുന്ന കാവൽക്കാരൻ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തില് നമ്മൾ 33-ാം അധ്യായത്തിൽ വീണ്ടും നമ്മൾ അവിടെ തന്നെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന കാര്യം ഇതാണ്: ഞാൻ നിന്നെ ജനമാക്കി വെക്കുന്നതല്ല. എന്താണ് അതിന്റെ 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, അതുപോലെ മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കി വെച്ചിരിക്കുന്നു. ഞാനാക്കി വെച്ചിരിക്കുന്നു. ദൈവം അവനെ ആക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്, എന്റെ വായിൽ നിന്ന് വചനം കേട്ട് എന്റെ നാമത്തിൽ അവരെ നീ ഓർമ്മപ്പെടുത്തണം. ഞാനാണ് ആക്കി വെച്ചിരിക്കുന്നത്. It's a divine appointment. എന്റെ വായിൽ നിന്ന് വചനം കേട്ട്, എ ഡിവൈൻ കമ്മ്യൂണിക്കേഷൻ. എന്റെ നാമത്തിൽ, എ ഡിവൈൻ റെപ്രസെന്റേഷൻ. ഒറ്റ ചെറിയ വാക്യമാണ്, പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ ആക്കിയിരിക്കുന്നു. അതായത് നമുക്കുള്ള നിയോഗം മാനുഷിക നിയോഗമല്ല, പ്രത്യുത ദൈവിക നിയോഗമാണ്. ദൈവം നമ്മളെ കാവൽക്കാരാക്കി വെച്ചിരിക്കുന്നു. പാസ്റ്റർമാരെ കുറിച്ച് മാത്രമല്ല ഈ പറയുന്നത്. ഇന്ന് ദൈവത്തിന് നിങ്ങളെയൊക്കെ കാവൽക്കാരനാക്കി വെക്കാൻ ആഗ്രഹമുണ്ട്. ഒരുപക്ഷെ പാസ്റ്റർമാരെ കൂടെ കാവൽ ചെയ്യേണ്ട ഗതികേടാ ഇന്ന് വന്നിരിക്കുന്നു. ഞാൻ ആക്കി വെച്ചിരിക്കുന്നു, നമ്മളെ ദൈവം അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഉത്തരവാദിത്വം കൂടുതലാ. ഇനി ജനങ്ങൾക്കിഷ്ടമുള്ളത് നീ പ്രവചിച്ചാ പോരാ, എന്റെ വായിൽ നിന്ന് വചനം കേട്ട് ഡിവൈൻ കമ്മ്യൂണിക്കേഷൻ, ദൈവികമായ ഒരു സംസർഗം, ദൈവികമായ ഇടപെടൽ, അത് നമുക്ക് വേണം. എന്റെ നാമത്തിൽ, എന്റെ നാമത്തിൽ ഡിവൈൻ റെപ്രസെന്റേഷൻ. നമ്മൾ പോകുന്നത് നമ്മളുടെ പേരിലല്ല, ആരുടെ പേരിലാണ്? ദൈവത്തിന്റെ പേരിൽ. അതായത് ദൈവത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാൻ കാവൽ നിൽക്കുന്നത്. എന്റെ വാക്കുകൾ എന്റെ വാക്കുകളല്ല, ദൈവത്തിൽ നിന്ന് ഞാൻ കേട്ട വചനങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ഹല്ലേലൂയ.